മുതലമട പഞ്ചായത്ത് പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും സെക്രട്ടറിയെയും ഉപരോധിച്ച ആദിവാസി ഗോത്ര വിഭാഗക്കാർ. മുതലമട പഞ്ചായത്തിൽ പ്രവർത്തിച്ചിരുന്ന ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസ് കൊല്ലങ്കോട്ടേക്ക് മാറ്റിയതിനെതിരെയാണ് ഉപരോധ സമരം.
നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ എസ് ടി പ്രൊമോട്ടറാണ് ഇരിക്കുന്നത്. ഇത് എസ് ടി പ്രൊമോട്ടർ സാക്ഷ്യപ്പെടുത്തിയാൽ അവർ അംഗീകരിക്കില്ല. ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസർ തന്നെ അംഗീകരിക്കില്ല.
അത് ആ- ആ അധികാരം ഇയാൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പോകാം, നമുക്കൊന്നും പ്രശ്നമൊന്നുമില്ല.
നമ്മൾ കൊല്ലംകോട് തന്നെ പോകണം. അങ്ങനെ ചില സാ- സാങ്കേതിക പ്രശ്നങ്ങൾ കാരണമാണ് നമ്മളിവിടെ വന്നത് തന്നെ.
ഞാനേ ഞാൻ
അവിടെ ഇരുന്ന് ഇരിക്കണം. അദ്ദേഹം എന്താ സാക്ഷ്യപ്പെടുത്തുന്നത്? വന്നിട്ടേ പോണുള്ളൂ. ഉണ്ടായിട്ടിരിക്കും.
ഞാൻ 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 നിങ്ങളോട് പറയാം.
അദ്ദേഹത്തിന് അന്തരമല്ല അധികാരം ഇരിക്കണ്ടേ?
എട്ട് പഞ്ചായത്തുകളിലെ ആദിവാസി ഗോത്രവിഭാഗങ്ങളുടെ ക്ഷേമത്തിനായി മുതലമട പഞ്ചായത്തിൽ പ്രവർത്തിച്ചുവന്ന ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസ് കൊല്ലങ്കോട്ടേക്ക് മാറ്റിയ നടപടി ഏകപക്ഷീയമാണെന്ന് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ബിജോയ് പറഞ്ഞു.
മുതലമട ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്തിരുന്ന ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസ് രണ്ട് ദിവസമായിട്ട് ഇവിടെ അത് കാണാനില്ല. അവിടെയുള്ള സിസ്റ്റം, കമ്പ്യൂട്ടറുകളും ഫയലുകളും എല്ലാം ഇവിടെ നിന്ന് നീക്കം ചെയ്യപ്പെട്ടിരിക്കുന്നു. അത് അന്വേഷിച്ച് ഞങ്ങൾ നോക്കുമ്പോൾ ബ്ലോക്ക് ഓഫീസിലേക്ക് അത് ഷിഫ്റ്റ് ചെയ്തു എന്നാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ പഞ്ചായത്ത് കോമ്പൗണ്ടിൽ സ്ഥിതി ചെയ്യുന്ന ആ എക്സ്റ്റൻഷൻ ഓഫീസർ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് പഞ്ചായത്തിൻ്റെ കസ്റ്റോഡി എന്ന് പറയുന്ന സെക്രട്ടറിൻ്റെ അടുത്തോ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ അടുത്തോ ജനപ്രതിനിധികളുടെ അടുത്തോ ആരുടെ അടുത്തും അന്വേഷിക്കാതെ ഒന്നും ആലോചിക്കാതെയാണ് ഷിഫ്റ്റ് ചെയ്തിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ആദിവാസി ആ, വിഭാഗക്കാർ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ് ഈ പറഞ്ഞ പറമ്പിക്കുളം ഉൾപ്പെടെ വരുന്ന സ്ഥലമാണ് ഈ മുതലമട. ഇവിടെ നിന്ന് ഈ എക്സ്റ്റൻഷൻ ഓഫീസ് മാറ്റി കൊണ്ടുപോകുന്നതിൽ നൂറ് ശതമാനം ഞങ്ങളെതിരാണ്. അതിവിടെ പുനഃ പുനഃസ്ഥാപിക്കണം. അതിന് ബന്ധപ്പെട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ വരുന്നത് വരെ ഞങ്ങൾ ഈ പഞ്ചായത്ത് ഓഫീസിൽ ഉപരോധിച്ചുകൊണ്ടിരിക്കും.
പഞ്ചായത്ത് അധികൃതരുമായി കൂടിയാലോചന നടത്താതെ ട്രൈബൽ ഓഫീസർ സ്വമേധയായെടുത്ത തീരുമാനത്തോട് യോജിക്കാനാവില്ലെന്നാണ് സമരക്കാരുടെ പക്ഷം. ജില്ലയിലെ അയ്യായിരത്തോളം ആദിവാസികളിൽ മൂവായിരത്തിയഞ്ഞൂറ് പേരും മുതലമട ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസിന്റെ പരിധിയിലാണ്. എഴുപത്തിയാറ് ട്രൈബൽ കോളനികളിൽ നാൽപ്പതും ഈ ഓഫീസിന്റെ പരിധിയിൽ വരുമെന്നിരിക്കെ ഓഫീസ് മുതലമട പഞ്ചായത്തിൽ തന്നെ പ്രവർത്തനം തുടരണമെന്ന് ആദിവാസി സംരക്ഷണ സംഘം പ്രസിഡന്റ് മാരിയപ്പൻ നീളിപ്പാറ പറഞ്ഞു.
ഈ ആദിവാസി ഏ, വികസന ഓഫീസ്, പട്ടികജാതി പട്ടികവർഗ വികസന ഓഫീസ് ഇവിടെ നിന്ന് പോയത് യഥാർത്ഥ സബരി സബരി കുറവൊന്നും കൊണ്ടുവല്ല. ഇത് ചില രാഷ്ട്രീയ താല്പര്യത്തിന് വഴങ്ങിക്കൊണ്ട് ആണ് ഇവിടെ പോയത്. ഇവരുടെ രാഷ്ട്രീയ ആ, സംഘർഷം ഞങ്ങളെ ക- ആദിവാസികൾ ക- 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 കരുവാക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതേ സമയത്തിൽ ഇവിടെ സൗകര്യം ഇല്ല- ഇല്ലെങ്കിൽ കൂടുതൽ ഭൂരിഭാഗം ആ, ഭൂരിഭാഗം ആ, ആദിവാസികൾ ജീവിക്കുന്ന പ്രദേശമാണ്. ഈ പ്രദേശത്ത് ഇവർക്ക് സൗകര്യ കുറവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഊർക്കൂട്ട സമ്പ്രദായമുണ്ട്, ഊർ മൂപ്പന്മാരുണ്ട്, ട്രൈബൽ പ്രൊമോട്ടർമാരുണ്ട്. ഇവരെല്ലാத்தைയും വിളിച്ചു കൂട്ടിക്കൊണ്ട് സംസാരിച്ചൊരു തീരുമാനം എടുത്ത് പോകേണ്ടതായിരുന്നു. ഇത് രാത്രിക്ക് രാത്രി കള്ളനെ പോലെ സാധനങ്ങളൊക്കെ കട്ടുകൊണ്ടുപോയത് ഞങ്ങൾക്ക് ബലമായ സംശയമല്ല, വ്യക്തമാണ്. ചില രാഷ്ട്രീയ താല്പര്യത്തിന് വഴങ്ങിയാണ് പോയിട്ടുള്ളതെന്നാണ് ഞാൻ മ- മ- മനസ്സിലാക്കുന്നത്.
Panchayat president P Kalpanadevi, vice president Thajudheen, secretary K Prasad എന്നിവരെയാണ് ആദിവാസി ഗോത്രവിഭാഗങ്ങൾ ഉപരോധിച്ചത്. സ്ഥലത്തെത്തിയ കൊല്ലങ്കോട് ഇൻസ്പെക്ടർ അമൃതരംഗൻ ട്രൈബൽ ഓഫീസറുമായി ഫോണിൽ സംസാരിച്ചു.
ഓഫീസിന്റെ പ്രവർത്തനത്തിന് പര്യാപ്തമായ സൗകര്യമില്ലാത്ത സാഹചര്യത്തിലാണ് കൊല്ലങ്കോട്ടേക്ക് മാറ്റിയത് എന്നാണ് ട്രൈബൽ ഓഫീസർ നൽകിയ വിശദീകരണം. മുതലമട പഞ്ചായത്ത് അഞ്ച് സെന്റ് സ്ഥലം വിട്ടു നൽകിയാൽ പുതിയ ഓഫീസ് നിർമ്മിക്കാനാകുമെന്നും ഇതുമായി ബന്ധപ്പെട്ട് ഉടൻ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റുമായും ജില്ലാ പട്ടികവർഗ ഓഫീസറുമായും ചർച്ച നടത്തുമെന്നും ട്രൈബൽ ഓഫീസർ അറിയിച്ചു. എന്നാൽ ഓഫീസ് പ്രവർത്തനം മുതലമടയിലേക്ക് മാറ്റുന്നതുവരെ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് തേക്കടി കോളനി മൂപ്പൻ രാമൻകുട്ടി നിലപാടറിയിച്ചു.
പഞ്ചായത്തിൽ തന്നെ ട്രൈബൽ ഓഫീസ് ഇവിടെ തന്നെ കിട്ടണം. ഞങ്ങൾക്കിപ്പം ഞങ്ങൾ നാലായിരം രൂപ കൊടുത്തിട്ട് കൊല്ലങ്കോട് പോകാൻ പറ്റില്ല. ഞങ്ങൾ മുതലമട പഞ്ചായത്ത് ഏറ്റവും ആദിവാസി കോളനി ഉള്ളത് മുതലമട പഞ്ചായത്താണ്. അപ്പോൾ അവിടെ തന്നെ കിട്ടണമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളുടെ തീരുമാനമും. ഞങ്ങൾ ആൾക്കാർ മൊത്തം അത് കാര്യങ്ങൾ ഇവിടെ പറഞ്ഞ് തീരുന്ന വരെ ഞങ്ങളിവിടെ ഉണ്ടാകും. അതാരാണ് ട്രൈബൽ ഓഫീസർ ഇവിടെ വന്ന് ഞങ്ങളുടെ കൂടെ സംസാരിച്ച് ഇത് ഞങ്ങൾ ഇവിടെ തന്നെ സ്ഥിരം ഇവിടെ തന്നെ ട്രൈബൽ ഓഫീസ് ഇവിടെ തന്നെ നിലനിന്ന് വരണം.
U T V news, Palakkad.